ഓം നമ ശിവായ. ശിവപുരാണം മഹാദേവന്റെ കിരാതമൂർത്തി അവതാരം അവസാന ഭാഗമാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. അർജുനൻ കിരാതനുമായി, അതായത് മഹാദേവനുമായി, മഹാദേവനെ ധ്യാനിച്ച് യുദ്ധം തുടങ്ങി. ശിവോപ്യ മനസാ നൂനം ദയാം കൃത്വാർജുനം ഹ്യഗാത് അർജുനശ്ച ദൃഢം തത്ര പ്രഹാരം കൃതവാസ്തദാ. മഹാദേവൻ തന്റെ ഭക്തനുമേൽ മൃദുയുദ്ധം ചെയ്തപ്പോൾ ഇതറിയാത്ത പാർത്ഥൻ അതിശക്തമായി കിരാതനെ ആക്രമിച്ചു. കിരാതമൂർത്തി പാർത്ഥനെ നിരായുധനാക്കി. അപ്പോൾ അർജുനൻ പാർത്ഥൻ മല്ലയുദ്ധം ആരംഭിച്ചു. കിരാതമൂർത്തി പാർത്ഥനെ കാലിൽ പിടിച്ച് കറക്കിയെറിഞ്ഞു. നിസ്സഹായനായ പാർത്ഥൻ നോക്കിയപ്പോൾ കിരാതന്റെ സ്ഥാനത്ത് മഹാദേവൻ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചു. മഹാദേവനെ സ്തുതിക്കുകയാണ്. ദേവദേവ മഹാദേവ കരുണാകര ശങ്കര മമാപരാധം സർവേശ ക്ഷന്തവ്യശ്ച ത്വയാ പുനാ. മഹാദേവൻ അർജുനനോട് ഇങ്ങനെ പറഞ്ഞു. ഹേ പാർത്ഥ പാണ്ഡവശ്രേഷ്ഠ പ്രസന്നോസ്മി വരം വൃണു. മഹാദേവൻ തന്റെ അജയ്യമായ പാശുപതാസ്ത്രം നൽകി അർജുനനെ അനുഗ്രഹിച്ചു. തുടർന്ന് ഇങ്ങനെ കൂടി പറഞ്ഞു, ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ നിനക്ക് സഹായിയാവും, നിങ്ങൾ രാജ്യം ഭരിക്കും. ഇത്യുക്ത നിജഹസ്താജ ധൃത്വാ ശിരസി തസ്യ ച പൂജിതോ അർജുനേനാശു ശങ്കരോ അന്തരതീയതാ. മഹാദേവൻ.